Shekinah news ഇപ്പോൾ ആയിരിക്കുന്നത് വളരെ സുപ്രധാനമായിട്ടുള്ള ക്രൈസ്തവ സഭാ ചരിത്രത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. വേറെങ്ങുമല്ല, ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ക്രൈസ്തവ സഭാ വിശ്വാസ പ്രമാണത്തിന് അടിസ്ഥാന ശിലപാകിയ ആ നിക്യ സുനഹദോസ് നടന്ന ഇസ്നിക്ക് ആ ഒരു തടാകക്കരയിലാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് TURKEY യിലെ ആ ഒരു ഇസ്നിക്ക് തടാകം. വളരെ മനോഹരമായിട്ടുള്ള തടാകം. ഇവിടെയാണ് ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വിളിച്ച് ചേർത്ത അദ്ദേഹത്തിൻ്റെ ആഹ്വാനപ്രകാരം റോ അന്നത്തെ റോമ സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഏകദേശം മുന്നൂറിലധികം പിതാക്കന്മാർ ഇവിടെ സമ്മേളിച്ച് പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസ പ്രമാണത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അതിനൊരു ഊടും പാവും അത് നെയ്തത്. മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള പല ചോദ്യങ്ങളും ആ കാലത്ത് പാഷണ്ഡ പാഷണ്ഡത നിറഞ്ഞ പല ചോദ്യങ്ങളും ഉയർന്നപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി, അതായത് ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി അത് ഉറക്കെ ഉദ്ഘോഷിച്ച ഒരു സുനോദോസ് കൂടിയാണ് നിക്യ സുനോദോസ്. അതിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇസ്നിക്ക് തടാകക്കരയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നത്. വളരെ വളരെ മനോഹരവും ഒപ്പം തന്നെ വൈകാരികവുമായിട്ടുള്ള പ്രാർത്ഥന ശുശ്രൂഷകൾക്കാണ് ഇസ്നിക്ക് തടാകക്കര അല്പം മുമ്പ് സാക്ഷ്യം വഹിച്ചത്. ഏകദേശം ഇരുപത്തിയേഴോളം വിവിധ ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാർ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയോടൊപ്പം ഈ എക്യുമെനിക്കൽ പ്രാർത്ഥന ശുശ്രൂഷകളിൽ പങ്കെടുക്കുകയുണ്ടായി. കേരളത്തിൽ നിന്നും ഓർത്തഡോക്സ് സഭയുടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തലവനായിട്ടുള്ള അഭിമന്യ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയും ഈ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ സംബന്ധിക്കുകയുണ്ടായി. മാത്രമല്ല, എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആകമാന ഓർത്തഡോക്സ് സഭയുടെ, പ്രത്യേകിച്ച് ലോകത്താകമാനമുള്ള മുന്നൂറ് മില്യണോളം വരുന്ന ഓർത്തഡോക്സ് സഭയുടെ തലവനായിട്ടുള്ള പാത്രിയർക്കീസ് ബർത്തലോമിയോ ഒന്നാമൻ്റെ ആ ഒരു സാന്നിധ്യമായിരുന്നു. അദ്ദേഹത്തോടൊപ്പമാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഈ എക്യുമെനിക്കൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയത്. വളരെ മനോഹരമായിട്ടുള്ള സന്ദേശമാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കവേ ലോകത്തിന് അല്ലെങ്കിൽ കത്തോലിക്ക സഭയ്ക്ക് ക്രൈസ്തവ സഭകൾക്ക് നൽകിയത്. നമ്മൾ നിക്കിയ സുനഹദോസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ യേശു ക്രിസ്തു എനിക്ക് വ്യക്തിപരമായിട്ട് ആരാണ് എന്നൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കാലഘട്ടത്തിൽ യുദ്ധങ്ങളും സംഘർഷങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവ ഐക്യത്തിന്, ക്രൈസ്തവ സഭകളുടെ ഐക്യത്തിന്, ക്രിസ്ത്യൻ യൂണിറ്റിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം ലെയോ പതിനാലാമൻ മാർപ്പാപ്പ പ്രത്യേകിച്ച് ഈ ഒരു ഐക്യത്തിൻ്റെ ആ ഒരു സന്ദേശം തന്നെയാണ് ആയിരത്തി എഴുന്നൂറാം നിക്കിയ സുനഹദോസിൻ്റെ എക്യുമെനിക്കൽ ആ സെലിബ്രേഷനിൽ പങ്കെടുത്ത് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞത്. വചനത്തിൽ അടിയുറ അടിയുറച്ച് ജീവിതം മുന്നോട്ട് പോ കൊണ്ടുപോകുവാൻ അദ്ദേഹം വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഒപ്പം തന്നെ ഈ ആയിരത്തി എഴുന്നൂറാം വാർഷിക ആഘോഷങ്ങൾ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ആ ഒരു ഫലം തീർച്ചയായിട്ടും ലോകത്തിനും ക്രൈസ്തവ സഭകൾക്കും സമ്മാനിക്കട്ടെ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആശീർവാദ വേളയിൽ അദ്ദേഹം പറയുകയുണ്ടായി. ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നിമിഷങ്ങൾക്കാണ് മാർപ്പാപ്പയുടെ ഈ ഇസ്നിക് തടാകക്കരയിലേക്കുള്ള ഈ ഒരു സന്ദർശനം സാക്ഷ്യം വഹിച്ചത്. വളരെ നാളുകളായിട്ട് നമുക്കറിയാം, അന്തരിച്ച കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വലിയൊരു സ്വപ്നമായിരുന്നു നിക്കിയ സുന്നഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികാഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത്. എന്നാൽ അതിനുള്ള നിയോഗം ലഭിച്ച ലെയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്കാണ്. അതിനാൽ തന്നെ ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം, കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ചടങ്ങാണ്, സുപ്രധാനമായിട്ടുള്ളൊരു പ്രാർത്ഥന ശുശ്രൂഷയാണ്, സുപ്രധാനമായിട്ടുള്ളൊരു അധ്യായമാണ് TURKEY യുടെ ഇസ്നിക് തടാകക്കരയുടെ മണ്ണിൽ ഇന്ന് തുടക്കം കുറിക്കപ്പെട്ടത്. അതിനാൽ തന്നെ ഏവരും പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യപരിപാടിയായിരുന്നു മാർപ്പാപ്പയുടെ നിക്കിയ സുന്നഹദോസിൻ്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു എക്യുമെനിക്കൽ സെലിബ്രേഷൻ. അത് വളരെ മനോഹരമായിട്ട് ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയുണ്ടായി. ഒപ്പം തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വലുതല്ലെങ്കിലും ചെറിയ ചെറിയ സംഘങ്ങളായിട്ട് നിരവധി പേർ ഈ ഒരു ഈ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയെ വീക്ഷിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. തീർച്ചയായിട്ടും ആ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്ന വേദിയിലേക്ക് അവിടെ സഭാമേലധ്യക്ഷന്മാരാണ് പങ്കെടുത്തത്. പക്ഷേ വിശ്വാസികൾ അതിൻ്റെ ചുറ്റിലും പരിസരത്തുമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇസ്നിക് എന്ന് പറയുന്ന വളരെ ഒരു ചെറിയൊരു പട്ടണമാണ്. ആ പട്ടണത്തിൻ്റെ ആ പട്ടണം ഇന്ന് ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്ന ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആ ഒരു സന്ദർശനത്തോട് കൂടി തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് വലിയൊരു തുടക്കമാകട്ടെ. ക്രൈസ്തവ സഭകൾ തമ്മിലുള്ള ഐക്യത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും വലിയൊരു അധ്യായം ഈ ഒരു മണ്ണിൽ തുടക്കം കുറിക്കപ്പെടട്ടെ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. നിക്കിയ സുന്നഹദോസ് ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ഇസ്നിക് തടാകക്കരയിലെ ആ ഒരു ആ പ്രദേശത്ത് നിന്നും ആ ഒരു വേദിക്ക് സമീപത്ത് നിന്നും shekinah News ഇന് വേണ്ടി ജോർജി ജോസ്.